ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ബാലൻ പറയുകയാണേ വൈജയന്തിയോട്, അതെ നിനക്ക് ആവശ്യമുള്ള പൈസ ബാങ്കിൽ നിന്ന് എഴുതിയെടുത്താൽ പോരെ? വേണ്ട, എനിക്കങ്ങനെ ഒരാളുടെ ഔദാര്യം വേണ്ട. അപ്പോൾ ബാലൻ പറയുന്നത്, ഇത് ഔദാര്യമൊന്നുമല്ലല്ലോ, ഇനിയിപ്പോൾ നിനക്ക് അങ്ങനെ എഴുതിയെടുക്കാൻ ആവശ്യം വേണ്ടാന്നുണ്ടെങ്കിൽ ബാങ്കിലെ ജോലി കളഞ്ഞതിന് ശേഷം നമ്മുടെ ഏതെങ്കിലും ഒരു കമ്പനിയിൽ പോയിരുന്നാൽ പോരെ, അല്ലെങ്കിൽ ജ്വല്ലറിയിലെ മാനേജറായിട്ടിരുന്നോ എന്ന് പറയുകയാണേ. അപ്പം അത് കേട്ടിട്ട് വൈജയന്തി പറയും, ഹാ ഹാ ജ്വല്ലറിയിലെ മാനേജറോ, ഞാനോ? അതെ ഞാനേ അന്തസ്സായിട്ട് ബാങ്കിൽ ജോലി ചെയ്യാണ്, നിങ്ങളുടെ അടിമക്കാരിയായിട്ടൊന്നും ഞാൻ വരില്ല. പിന്നെ കൊല്ലംപിള്ളി കൈതക്കൽ മാളികയൊക്കെ വീട്ടിൽക്കാർ വീട്ടുകാരുടെ ആശ്രിതരായി നിന്നിരുന്നവരാണ് നെടിയ നെടിയ പുരക്കൽക്കാർ എന്ന് പറയാണ് കേട്ടോ. ബാലേന്ദ്രൻ ഇത്തിരി താഴ്ത്തി പറയുകയാണേ, ആ നെടിയ നെടിയ പുരക്കൽക്കാരാണോ എന്നോടിപ്പോൾ പറയുന്നത്? അങ്ങനെയുള്ള ആൾക്കാരുടെ കീഴിൽ എനിക്കെന്തായാലും ജോലി ചെയ്യണ്ട. കൊല്ലംപിള്ളി കൈതക്കൽ മാളിക വീട്ടിലെ കുഞ്ഞിരാമ മേനോൻ്റെ മകളാണ് ഈ വൈജയന്തി എന്നൊക്കെ പറഞ്ഞിട്ട് അഹങ്കരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ബാലൻ പറയുന്നുണ്ട്, അതേ ആശ്രിതരായൊരു പിന്നീട് മുതലാളിമാരാവും, അങ്ങനെ നിന്ന് തന്നെയാണ് ഞാൻ ഇത്രയൊക്കെ ഉണ്ടാക്കിയിട്ടുള്ളത്, അല്ലാണ്ട് വെറുതെ മാളിയേക്കൽ തറവാട്ടുകാരെ കുടഞ്ഞിട്ട് തന്നതൊന്നുമല്ല എനിക്ക് ഈ സമ്പത്തും സൗകര്യങ്ങളൊന്നും. പിന്നെ നീ ഇങ്ങനെ നടന്നിട്ടുണ്ടെങ്കിൽ പിള്ളേരെ വഴിതെറ്റിപ്പോകും. അവർ കോളേജിൽ പോകുന്നുണ്ടോ വരുന്നുണ്ടോ, ക്ലാസ്സിൽ കയറുന്നുണ്ടോ, അവരുടെ ഫ്രണ്ട്സ് ഏതാണ്, അവരുടെ കൂട്ടുകെട്ട് ഏതാണ്, എന്തെങ്കിലും നീ അന്വേഷിക്കുന്നുണ്ടോ? അറ്റ്ലീസ്റ്റ് അവരുടെ മീറ്റിങ്ങിനെങ്കിലും പി ടി എ മീറ്റിങ്ങിനെങ്കിലും നീ പോകുന്നുണ്ടോ? ബാലേട്ടൻ പോകുന്നുണ്ടോ? ആ പിന്നെ ഞാൻ പോകുന്നുണ്ട്, എനിക്ക് പോവാതെ നിവർത്തിയില്ലല്ലോ. ആ ഒഴിവുള്ളവർ പോകണം, ഒഴിവില്ലാത്തവർ പോകില്ല, അത്രയേ ഉള്ളൂ. ആഹാ നീ ഇങ്ങനെയൊക്കെ പറഞ്ഞ് നടന്നോ, നിനക്ക് എന്ത് പറഞ്ഞിട്ടുണ്ടെങ്കിലും അതിനൊക്കെ ഓരോ മറുപടി ഉണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് രണ്ടുപേരും കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്കാണ്ട. ബാലേട്ടൻ ഇപ്പം എന്തിനാണ് എന്നോട് വഴക്ക്, ബാലേന്ദ്രൻ ഇപ്പം എന്തിനാണ് എന്നോട് വഴക്കുണ്ടാക്കണത് എന്നൊക്കെ പറഞ്ഞിട്ട് ദേഷ്യത്തോട് കൂടിയിട്ട് അവിടെ നിന്ന് വൈജയന്തി പോകുകയാണ്. അതിനുശേഷം പിന്നീട് രാത്രി ഭക്ഷണം കഴിക്കാനിരിക്കുകയാണ് മനു. കഴുകി കൈയൊക്കെ കഴുകി വന്നിട്ടിരിക്കുകയാണ്. ഹരിശങ്കറുണ്ട്, അച്ഛനുണ്ട്. അപ്പോൾ മനുവിന് കമല വിളമ്പി കൊടുക്കാൻ പോകുമ്പോൾ വേണ്ട ഞാൻ എടുത്തോളാം എന്ന് മനു പറയുന്നുണ്ട്. അങ്ങനെ മനു വിളമ്പി കഴിക്കുകയാണ്. അപ്പോൾ മനു ചോദിക്കുന്നുണ്ട്, ആ കുട്ടിക്ക് കൊടുത്തോ? ഏത് കുട്ടി എന്ന് കമല ചോദിക്കുകയാണ്. അലീന, അലീനയ്ക്ക് കൊടുത്തോ എന്നാണ് ചോദിക്കുന്നത് എന്ന് പറയും. അപ്പോൾ ആ കൊടുത്തിട്ടില്ല. അപ്പോൾ കൊടുത്തൂടെ? അതെ വീട്ടുവേലക്കാരിയൊക്കെ എന്തിനാണ് നമ്മളെ കൂടെ വന്ന് ഭക്ഷണം കഴിക്കുന്നത്? അതിൻ്റെ ആവശ്യമൊന്നുമില്ല. അപ്പോൾ മനു പറഞ്ഞു, അതിന് ഭക്ഷണം കൊടുക്കാനല്ലേ പറഞ്ഞത്, ഇവിടെ ഇരുത്തി കൊടുക്കാൻ പറഞ്ഞില്ലല്ലോ എന്ന് പറയണം. ആ അമ്മയ്ക്ക് ഭക്ഷണം കൊടുത്തിട്ടില്ല, അത് കഴിയട്ടെ, അമ്മയ്ക്ക് കൊടുത്തു കഴിഞ്ഞതിന് ശേഷം അവൾക്ക് ഇത്തിരി ഭക്ഷണം ഞാൻ കൊടുത്തോണ്ട് പിന്നെ അരമണിക്കൂറും കൂടെ വിശന്നിരുന്ന് വിശന്നിരിക്കട്ടെ. അപ്പോൾ മനു പറഞ്ഞിട്ട്, ഞങ്ങൾ പോന്നപ്പോൾ ഒരിത്തിരി കാപ്പി കുടിച്ചതല്ലേ, അപ്പോഴല്ലേ അവൾ ഭക്ഷണം കഴിച്ചിട്ടുള്ളൂ, ആ അത് കുഴപ്പമൊന്നുമില്ല, കുറച്ചും കൂടെ നേരം ഭക്ഷണം കഴിക്കാതിരിക്കട്ടെ എന്നൊക്കെ പറയും. അപ്പോൾ ശിവേട്ടൻ ശിവൻ പറയുന്നുണ്ട് കേട്ടോ, അതെ നിനക്ക് ആ കുട്ടിക്കും കൂടെ കുറച്ച് ഭക്ഷണം കൊടുത്താൽ എന്താ, നിങ്ങൾ ഈ കുറച്ച് ഒരാഴ്ച കഴിഞ്ഞാൽ ദുബായിക്ക് പോകൂലേ, അപ്പോൾ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ഞാനല്ലേ നോക്കുന്നത്, അപ്പോൾ ഇപ്പോഴും നോക്കണ്ട എന്ന് പറയും കേട്ടോ. അപ്പം മനു പറയും, അച്ഛന് പറഞ്ഞത് കാര്യം പറഞ്ഞത് മനസ്സിലായില്ലേ, അച്ഛൻ കരുതിയ പോലെ ദുബായി പോയിരുന്ന് കഷ്ടപ്പെട്ട് പണം ഇങ്ങോട്ട് അയച്ചു കൊടുത്താൽ മാത്രം മതി, ഇവിടുത്തെ കാര്യങ്ങളിലൊന്നും ഭരിക്കാൻ വരണമെന്നാണ് അമ്മ പറഞ്ഞത്. അപ്പം കമല പറഞ്ഞു, ഞാൻ അങ്ങനെ ഒരു അർത്ഥം ഇതിന് കണ്ട് പറഞ്ഞിട്ടില്ലടാ എന്നൊക്കെ പറയാനായിട്ട് ദേഷ്യപ്പെടാണ് കേട്ടോ കമല. പിന്നീട് കാണിക്കുന്നത് അലീന മുത്തശ്ശിനെ നല്ല കുളിപ്പിച്ച് റെഡിയാക്കി മറ്റേ ഭസ്മമൊക്കെ തൊട്ട് നല്ല സെറ്റ് മുണ്ടൊക്കെ എടുത്ത് സുന്ദരിയാക്കിയിട്ട് മാറ്റാണ് കേട്ടോ. ഇതേ സമയം നീ അത് കൊണ്ടു കൊടുക്ക് രഞ്ജിനി എന്ന് പറയാണ് കേട്ടോ. അങ്ങനെ രഞ്ജിനി ആ ഒരു കഞ്ഞിയും കൊണ്ട് വഴിക്കൽ വന്ന് നിൽക്കുകയാണേ. വഴിക്കൽ വന്ന് നിൽക്കുന്നത് പറയുന്നുണ്ട്, എടി ഇങ്ങോട്ട് വന്നേ, ഈ ഭക്ഷണം വാങ്ങിച്ചേ എന്ന് പറഞ്ഞിട്ട് വാതിൽക്കൽ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ മുത്തശ്ശി ചോദിക്കുന്നുണ്ട്, നിനക്കെന്താടി ഇങ്ങോട്ട് വന്നാൽ എന്ന് ചോദിക്കും. എനിക്ക് അതിൻ്റെ ഉള്ളിലേക്ക് വരാൻ അറയ്ക്കും, ഒരു ജാതി മണാണ്, മുത്തശ്ശൻ മരിക്കാൻ കിടക്കുമ്പോഴതെ ഈ മണമായിരുന്നു എന്ന് പറയും കേട്ടോ. അത് കേൾക്കുമ്പോൾ മുത്തശ്ശിക്കും അലീനയ്ക്കൊക്കെ വല്ലാത്ത വിഷമാവാണ് കേട്ടോ. എന്നിട്ട് ആ ഭക്ഷണം കൊണ്ട് കൊടുക്ക നമ്മളെ അലീന പോയി മേടിച്ചിട്ട് വന്നിട്ട് കൊടുക്കുകയാണ് കേട്ടോ. കേട്ടില്ലേ മോളെ അവൾ പറഞ്ഞത്, അവളുടെ കണ്ണിൽ ഞാൻ മരിക്കാൻ കിടക്കുന്നവളാണ് എന്നാണ് അവളുടെ ഒരു ധാരണ എന്നൊക്കെ മുത്തശ്ശി പറയാണ് കേട്ടോ. അപ്പോൾ അലീന പറയുന്നുണ്ട്, അവൾ കുട്ടിയല്ലേ, അപ്പോൾ അവൾക്ക് അങ്ങനെയൊക്കെ തോന്നിയപ്പോൾ അങ്ങനെ പറഞ്ഞതാവും, മുത്തശ്ശി വിഷമിക്കണ്ടെന്ന് പറയും കേട്ടോ. നിൻ്റെ പ്രായമേ അവൾക്കുള്ളൂ, ആ സാരില്ല മുത്തശ്ശി പോട്ടെ എന്ന് പറഞ്ഞിങ്ങനെ ആശ്വസിപ്പിക്കുകയാണ്. അതിനുശേഷം കഞ്ഞിയൊക്കെ എടുത്ത് കൊടുക്കാണ്. കഞ്ഞി എടുത്ത് കൊടുക്കുമ്പോൾ മുത്തശ്ശിക്ക് ഇങ്ങനെ വാ കോരി വായിൽ വയ്ക്കുമ്പോൾ മുത്തശ്ശി പറയുന്നുണ്ട്, ഈ നിനക്ക് കിട്ടുന്ന ശമ്പളമൊക്കെ ശമ്പളത്തിനുള്ള ജോലിയൊക്കെ നീ ഇവിടെ ചെയ്താൽ മതി എന്നുള്ളതൊക്കെ പറയും കേട്ടോ. അപ്പോൾ അത് എനിക്ക് കിട്ടുന്ന ശമ്പളം എന്നുള്ളതൊന്നും പറയണ്ട മുത്തശ്ശി, ശമ്പളത്തിന് വേണ്ടിയിട്ടാണ് ഞാനിതൊക്കെ ചെയ്യുന്നത്, സ്നേഹനിധിയിൽ ഞാനിതൊക്കെ ചെയ്തിരുന്നല്ലോ എന്ന് പറയും കേട്ടോ. അപ്പോൾ മുത്തശ്ശിക്ക് ഭയങ്കര സന്തോഷമാവും. എനിക്ക് കിട്ടുന്ന ശമ്പളം ഞാൻ അവിടെ എല്ലാവർക്കും വീതിച്ച് കൊടുക്കാറാണ്, അവർക്കും കൂടെ കൊടുക്കുന്നൊക്കെ പറയും. അങ്ങനെ കഞ്ഞിയൊക്കെ കൊടുത്തു കഴിഞ്ഞ് പോരുന്ന സമയത്ത് ഇങ്ങനെ വഴിയിൽ വന്ന് നിൽക്കുകയാണ് കേട്ടോ ഹരിശങ്കർ. എന്നിട്ട് ഇങ്ങനെ തടസ്സം നിന്ന് കൈ ഇങ്ങനെ വെച്ചിട്ട് പറയാണ് കേട്ടോ, നിനക്കെന്താടി ഇത്ര ജാട, അധികം ജാടൊന്നും വേണ്ട കേട്ടാ എന്ന് പറയും കേട്ടോ. ആ കൈ ഇങ്ങോട്ട് മാറ്റിയാൽ എനിക്ക് പോകായിരുന്നു പറയും കേട്ടോ. കൈ മാറ്റാൻ പറ്റില്ലെങ്കിലോ, അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഞാനിവിടെ ഉള്ളവർ വല്ലവരും പറയണോ എന്ന് ചോദിക്കും കേട്ടോ. അപ്പോൾ പറയണേ, നീ ആരോട് പറയാനടി പോകുന്നത്, ഈ വീട്ടിലെ കാര്യങ്ങളൊക്കെ എൻ്റെ എൻ്റെ കൺട്രോളിലാണ് എന്നൊക്കെ പറയും. നീ വലിയ ജാടൊന്നും ഇറക്കണ്ട കേട്ടാ, ജാട ഇറക്കിയാൽ ശരിയാവില്ല, മര്യാദയ്ക്ക് നിന്നിട്ടുണ്ടെങ്കിലേ നിനക്കുള്ള ശമ്പളവും പിന്നെ കുറച്ച് ടിപ്പും ഞാൻ തരും എന്ന് പറയും കേട്ടോ. എനിക്ക് ടിപ്പ് വേണ്ട, ശമ്പളം മാത്രം മതി എന്ന് പറയും കേട്ടോ. അപ്പോൾ ഹരിശ ഹരിശങ്കർ ദേഷ്യം വരും കേട്ടോ. ഉവ്വ ഉവ്വ, അതെ ഞാൻ പറയണ അനുസരിച്ച് ഇവിടെ ജീവിച്ചാൽ മതി, ഇപ്പം തൽക്കാലം നീ പൊക്കോ എന്ന് പറഞ്ഞിട്ട് അലീനനെ അങ്ങോട്ട് കടത്തി വിട്ടിട്ട് ഹരിശ ഹരിശങ്കർ ഒരു ജാതി നോട്ടം നോക്കുകയാണേ. അതിനുശേഷം കിച്ചണിൽ വന്നിട്ട് മുത്തശ്ശി കഴിച്ച കഞ്ഞിയുടെ വേസ്റ്റ് കളയാണ്. ആ സമയത്ത് കമല വന്നിട്ട് ഇങ്ങനെ കാണിക്കും കേട്ടോ. അപ്പോൾ അലീന നോക്കും, നിനക്ക് വല്ലതും വേണോ കഴിക്കാനായിട്ട് എന്ന് ചോദിക്കും കേട്ടോ. അപ്പോൾ പെട്ടെന്ന് ഇങ്ങനെ ഞെട്ടും കേട്ടോ, നിനക്ക് ഫുഡ് വല്ലതും വേണോന്ന്. അപ്പോൾ അലീന പറയും, എനിക്ക് ഉണ്ടെങ്കിൽ എനിക്ക് തന്നോ, ഇല്ലെങ്കിൽ കുഴപ്പമില്ല എന്ന് പറയും കേട്ടോ. നിനക്ക് വേണമെങ്കിൽ വേണമെന്ന് പറഞ്ഞാൽ മാത്രം മതി, ബാക്കിയുള്ള കാര്യങ്ങളൊന്നും ഇനി പറയണ്ടെന്ന് പറയും കേട്ടോ. ആ വേണം എന്ന് പറയും കേട്ടോ. ആ അങ്ങനെയാണെന്നുണ്ടെങ്കിലേ കുറച്ച് കഞ്ഞി എടുത്ത് വെച്ചിട്ടുണ്ട്, നീ കുടിച്ചില്ലെങ്കിൽ എനിക്കത് പട്ടിക്ക് കൊടുക്കാനുള്ളതാണ് എന്ന് പറയും കേട്ടോ. അങ്ങനെ തിരിഞ്ഞു നോക്കുമ്പോൾ പെട്ടെന്ന് മനു വന്ന് മുന്നിൽ നിൽക്കുകയാണ് കേട്ടോ. ഭയങ്കര ദേഷ്യത്തോടു കൂടിയിട്ട് നിൽക്കുകയാണേ. മനുഷ്യനെ പേടിപ്പിച്ചല്ലോ എന്ന് പറയാം കേട്ടോ. അപ്പം മനു ചോദിക്കും, എന്താ അമ്മ ആ പെൺകുട്ടിയോട് പറഞ്ഞത് എന്ത് എന്ന് ചോദിക്കാം കേട്ടോ. അപ്പം മനു അലീന ഇതൊക്കെ കേൾക്കുന്നുണ്ട് കേട്ടോ അവിടെ നിന്നിട്ട്. ഞാനെന്ത് പറഞ്ഞു, എന്ത് ആ കുട്ടിക്ക് കഞ്ഞിയോ കൊടുക്കുന്നത്, അതും ആ കുട്ടി കുടിച്ചില്ലെങ്കിൽ കഞ്ഞി പട്ടിക്ക് കൊടുക്കണമെന്നോ, അമ്മ എന്ത് മര്യാദ ഇല്ലാത്ത വർത്താനാണ് പറയുന്നത് എന്ന് ചോദിക്കുക. ഇങ്ങനൊന്നും ചെയ്യരുതിട്ട് അമ്മ എന്ന് പറഞ്ഞിട്ട് ദേഷ്യത്തോടു കൂടി, നീ എന്താ എന്നോട് ഇങ്ങനെയൊക്കെ പറ, നീ എന്തിനാണ് ഇവിടുത്തെ കാര്യങ്ങൾ അന്വേഷിക്കുന്നത്, നീ പോയി അപ്പുറത്തോട്ടെന്ന് പറയട്ടോ.
എന്നിട്ട് മനു ആണെന്നുണ്ടെങ്കിൽ ദേഷ്യത്തോട് കൂടിയിട്ട് ചോദിക്കുന്നുണ്ട്, ഇതേ ഈ ഈ ഭക്ഷണങ്ങളൊക്കെ നോക്കട്ടെ എന്ന് പറഞ്ഞിട്ട് നോക്കുകയാണേ. അങ്ങനെ നോക്കുമ്പോൾ അതിലൊക്കെ ഭക്ഷണം ഉണ്ട് കേട്ടോ, എല്ലാത്തിനും കുറച്ച് കുറച്ചായിട്ട് ഭക്ഷണങ്ങളൊക്കെ ഉണ്ട്. അപ്പം മനു എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഭക്ഷണങ്ങൾ മുഴുവനും ഡൈനിങ് ടേബിളിലേക്ക് തിരിച്ച് കൊണ്ടുവന്ന് വെക്കുകയാണ് കേട്ടോ. ഒക്കെ കിച്ചണിൽ കൊണ്ട് വെച്ചതാണ്, പക്ഷെ അതൊക്കെ തിരികെ കൊണ്ടുവയ്ക്കുകയാണ്. ഫ്രിഡ്ജിൽ നിന്നുള്ള ഭക്ഷണങ്ങൾ മുഴുവൻ എടുത്ത് നിരത്തി വെച്ചിട്ട് ചോദിക്കുകയാണ്, ഇത് മുഴുവൻ ആർക്ക് കഴിക്കാനുള്ളതാണ്, നാളെ വേസ്റ്റ് ബക്കറ്റിലിട്ട് കളയാനുള്ളതല്ലേ എന്ന് ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ അലീന അവിടേക്ക് വരുന്നുണ്ട് കേട്ടോ. എന്നിട്ട് അമ്മ എന്താ ആ പെൺകുട്ടിയോട് പറഞ്ഞത്, ആ ഭക്ഷണം പട്ടിക്ക് ഇട്ട് കൊടുക്കാനെന്ന്. എവിടെ? എന്നിട്ട് ആ ഭക്ഷണം നോക്കാൻ കേട്ടോ, കഞ്ഞി ചമ്മന്തിയാണ്. ഇവിടുത്തെ ഏത് പട്ടിയാണ് കഞ്ഞി ചമ്മന്തി കുടിക്കുന്നത്, ഏ എനിക്കതറിയണം എന്ന് ചോദിക്കാൻ കേട്ടോ. അമ്മ അമ്മ ഇത്തരത്തിലാവരുത് കേട്ടോ എന്നൊക്കെ പറയുകയാണേ. അപ്പം അലീന തൻ്റെ ഭക്ഷണം നോക്കാണ് കേട്ടോ, കഞ്ഞിയും ചമ്മന്തിയും നോക്കുന്നുണ്ട്. പിന്നെ മേശപ്പുറത്തുള്ള നല്ലോണം ഇങ്ങനെ വിളമ്പി വെച്ചിരിക്കുന്ന ഭക്ഷണങ്ങൾ നോക്കുന്നുണ്ട്. എന്നിട്ട് അലീന അങ്ങോട്ട് വരികയാണ്. എന്നിട്ട് അലീന പറയും, എനിക്ക് കഞ്ഞി മതി, എനിക്കതാ ഇഷ്ടം എന്ന് പറയാണ് കേട്ടോ. അപ്പോൾ മനു പറയുന്നുണ്ട്, അമ്മേ ഇത്രയ്ക്ക് വിഷം ഉള്ളിൽ വെച്ചിരിക്കരുത്, ചീഞ്ഞ് നാറും അത്, വെറുതെ ഇത്തരത്തിലോരോ കാര്യങ്ങൾ ചെയ്ത് വെക്കരുതെന്ന് പറഞ്ഞിട്ട് ദേഷ്യത്തോടു കൂടിയിട്ട് മനു അവിടെ നിന്ന് പോവുകയാണ്. ദേഷ്യം വന്നിട്ട് കമലങ്ങനെ അലീനെ നോക്കുകയാണ്, നീ കാരണമടി അത്ര വഴക്ക് അവൻ എന്നെ പറഞ്ഞത്, നീ നീ വന്ന് വലതുകാൽ വെച്ച് കയറിയപ്പോൾ തുടങ്ങി ആയിട്ടുള്ള പ്രശ്നങ്ങളാണ്, നീ നീയാണിപ്പോൾ അവനെ കൊണ്ട് വഴക്ക് എനിക്ക് കേൾപ്പിച്ചതെന്നൊക്കെ പറഞ്ഞിട്ട് അലീനനെയും മനുവിനും കൂടെ ഒരു കൂട്ടി വെച്ച് പറയാണ് കേട്ടോ. അപ്പം അലീന പറയും, ഞാനെന്ത് ചെയ്തെന്നാ, നീ ഒന്നും ചെയ്തില്ല എന്ന് പറഞ്ഞിട്ട് വേഗം തന്നെ അവിടെ നിന്ന് പോവുകയാണ്. പിന്നീട് കാണിക്കുന്ന രേവതിക്കുട്ടി ഈ ടേബിൾ വൃത്തിയാക്കണ്ട, ഒരുപാട് ഭക്ഷണത്തിൻ്റെ വേസ്റ്റുകളൊക്കെ ഉണ്ട്. അപ്പോൾ അത് കാണുമ്പോൾ രേവതിക്കുട്ടിക്ക് സങ്കടമാവാണ്, എന്തോരം ഭക്ഷണത്തിൻ്റെ വേസ്റ്റുകൾ ഭക്ഷണമാണ് വേസ്റ്റാക്കി കളയുന്നതെന്ന് പറഞ്ഞിട്ട് നല്ല നല്ല ചിക്കൻ പീസുകളും മീനിൻ്റെ പീസുകളൊക്കെ എടുത്തിട്ട് ഒരു പാത്രത്തിലാക്കിയിട്ട് രേവതിക്കുട്ടി കഴിക്കുകയാണ്. പെട്ടെന്ന് ഇത് കണ്ട് ഗ്രേസമ്മ വരികയാണ് കേട്ടോ. രേവതിക്കുട്ടി എന്ന് പറഞ്ഞിട്ട് ഒറ്റ വിളി വിളിക്കും കേട്ടോ. പെട്ടെന്ന് രേവതിക്കുട്ടി ഞെട്ടും. എന്നിട്ട് ഗ്രേസമ്മ വന്നിട്ട് ചോദിക്കും, നീ എന്താടി കാണിക്കുന്നത്, കട്ട് തിന്നണോ എന്ന് ചോദിക്കണം കേട്ടോ. അയ്യോ അല്ല, പിന്നെ നീ ഞങ്ങൾക്കൊപ്പം ഇരുന്ന് ഭക്ഷണം കഴിച്ചതല്ലേ, പിന്നെ നീ എന്താണ് ഇവിടെ കാണിക്കുന്നത് എന്ന് പറയും കേട്ടോ. അല്ല ഇത് അത് പിന്നെ ഇത് മുഴുവനും വേസ്റ്റ് ആക്കണ്ടല്ലോ എന്ന് കരുതിയിട്ട് എന്ന് വെച്ചിട്ട് നീ ഇത് മുഴുവൻ എടുത്ത് കഴിക്കണോ, പുറത്തുനിന്നുള്ള ആൾക്കാർ വന്ന് കണ്ടിട്ടുണ്ടെങ്കിൽ എന്താ വിചാരിക്കുക. അപ്പം മാമച്ചൻ വരാട്ടെ, എന്താ ഗ്രേസമ്മേ നീ എന്തിനാ അവളെ വഴക്ക് പറയുന്നത്, മാമച്ച മാമച്ചൻ കണ്ടില്ലേ നമ്മുടെ എച്ചിൽ കഴിക്കുക അവള് എന്ന് പറയും കേട്ടോ. അപ്പം മാമച്ചൻ ഇങ്ങനെ പ്ലേറ്റിലേക്ക് നോക്കുമ്പോൾ കുറേ വേസ്റ്റ് ഭക്ഷണങ്ങളൊക്കെ എടുത്ത് വെച്ചിട്ട് രേവതിക്കുട്ടി കഴിക്കുന്നതാണ് കാണുന്നത്. അപ്പോൾ രേവതിക്കുട്ടി പറയാണ്, അതേ ഞാനിത് വേസ്റ്റ് ആക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാ, ഒരുപാട് പാവപ്പെട്ട ആൾക്കാർ ഇത് പോലും കിട്ടാതെ എത്രയോ വിഷമിക്കുന്നുണ്ട്, ഒരു നേരത്തിന് ഭക്ഷണത്തിന് വേണ്ടിയിട്ട് എന്തോരം ആൾക്കാർ യാചിക്കുന്നുണ്ട്, അതുകൊണ്ടാണ് ഞാനിത് കഴിച്ചതെന്ന് പറയും. അപ്പം മാമച്ചനും ഗ്രേസമ്മയ്ക്കും വിഷമാവട്ടാ. മാമച്ചൻ പറയും, സാരില്ല പോയിക്കോ, ഇനി ഇത് ആവർത്തിക്കരുതിട്ടാന്ന് പറയും കേട്ടോ. പിന്നീട് കാണിക്കുന്നത് അലീനനെയാണ്. രാവിലെ തന്നെ മുഖത്തേക്ക് വെളിച്ചടിക്കുമ്പോൾ സമയത്ത് തന്നെ രേവതിക്കുട്ടി രേവതിക്കുട്ടി അല്ല അലീന എന്നിട്ട് പ്രാർത്ഥിക്കുന്നത് മുത്തശ്ശി നോക്കി കിടക്കുന്നത് കാണിച്ചുകൊണ്ട് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുകയാണ് കേട്ടോ.